താനൂർ നിയോജക മണ്ഡലത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കെട്ടിട നിർമ്മാണത്തിനായി ഇരുന്നൂറ് കോടി ചിലവഴിച്ചതായി മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. താനൂർ ശോഭ ജി എൽ പി സ്കൂൾ കെട്ടിട ഉദ്ഘാടനവും ഓട്ടിസം പാർക്ക് ശിലാസ്ഥാപനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് നമുക്ക് പണിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ ചെയ്യാൻ പോകുന്ന, നമ്മുടെ ധാരാളം സഹോദരന്മാർ സ്വന്തമായി നടക്കാൻ പറ്റാത്ത കുട്ടികളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു രണ്ട് ക്ലാസ് റൂമുകൾ കൂടി ഇതിൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ തറക്കല്ലിടൽ കർമ്മമാണ് നമ്മളിപ്പോൾ ഇവിടെ നിർവഹിച്ചത്. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവർക്കും പഠിക്കാൻ കഴിയുന്ന ഈ ചരിത്ര സ്ഥാപനത്തിൽ അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി തന്നെ അതിനെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയും.
കായിക വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന ഹെൽത്തി കിഡ്സ് പദ്ധതിയുടെ ഒരു കേന്ദ്രം താനൂർ ശോഭ ജി എൽ പി സ്കൂളാണെന്ന് മന്ത്രി പറഞ്ഞു. താനൂരിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ ഏറെ പ്രാധാന്യമുള്ള സ്കൂളാണ് ശോഭ ജി എൽ പി സ്കൂളെന്നും ആ സാംസ്കാരിക തനിമ നിലനിർത്തിയുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയ അധ്യക്ഷനായി. P W D executive engineer Gopan Mukkulath report അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി പി മുസ്തഫ, നാസിറ സിദ്ദിഖ്, കൗൺസിലർമാരായ ഉമ്മു കുൽസു, E Kumari, B P C K Kunhikrishnan, P Ajay Kumar, O K baby Shankar, doctor Haneefa, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക എ റസിയ സ്വാഗതവും പി ടി എ പ്രസിഡന്റ് സുനീർ ബാബു നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.